ഹായ് നമസ്കാരം, DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇപ്പോൾ ലോക എന്ന സിനിമ വൈറലായിരിക്കുകയാണ്. ഭയങ്കര തിരക്കാണ് എല്ലാ തിയേറ്ററിലും. കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലുങ്കാന, അങ്ങനെ എല്ലാ സ്ഥലത്തും ഗംഭീര ഹൗസ്ഫുൾ ഷോസൊക്കെയാണ്. അഡീഷണൽ ഷോസ്, അതായത് അതിരാവിലെ ഷോ, അതുപോലെ ലേറ്റ് നൈറ്റ് ഷോസ്, രാത്രി പന്ത്രണ്ട് മണിക്ക് ഷോസ്, ആ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സിനിമ നാല് ദിവസം കൊണ്ട് തന്നെ അറുപത്തിയാറ് കോടി കളക്ട് ചെയ്തു. അതായത് ഇന്നലെ വരെ തന്നെ അറുപത്താറ് രൂപ അറുപത്താറ് കോടി രൂപ കളക്ട് ചെയ്തിരിക്കുകയാണ് വേൾഡ് വൈഡ്. അപ്പോൾ ഇന്ന് ഇന്നത്തെ കൂടിയും കളക്ഷൻ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഏകദേശം അറുപത്താറ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഇരുപത് കോടി ഏകദേശം ഒരു ദിവസം വേൾഡ് വൈഡ് കയറുന്നുണ്ട്. അപ്പോൾ അറുപത്താറും എൺപത്താറ് എൺപത്താറും പ്ലസ് ഒരു ഇരുപത്തിനാല് കോടിയോളം രൂപയ്ക്കാണ് നെറ്റ്ഫ്ലിക്സ് വാങ്ങിച്ചിട്ടുള്ളത്. പുതിയൊരു അറിവാണ്, അറിയാത്തവർക്ക് വേണ്ടി ഞാനിവിടെ ഷെയർ ചെയ്യുന്നു. ഇരുപത്തിനാല് കോടി രൂപയ്ക്കാണ് ഈ സിനിമ റൈറ്റ്സ് നെറ്റ് നെറ്റ്ഫ്ലിക്സ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് ഇരുപത്തിനാല് കോടി ശരിക്കും പറയുകയാണെങ്കിൽ ഇന്നത്തോടു കൂടി ശരിക്കും ലോക എന്ന സിനിമ നൂറ് കോടി അടിച്ചിരിക്കുകയാണ്. പക്ഷേ ഇത് ദുൽഖർ സൽമാൻ്റെ സിനിമ ആയതുകൊണ്ടും അതേപോലെ തന്നെ മമ്മൂക്കയുടെ സിനിമ ആയിക്കോട്ടെ ദുൽഖർ സൽമാൻ്റെ സിനിമ ആയിക്കോട്ടെ, അവർ ഇന്നലെ വന്ന് തള്ളി മറിക്കില്ല. വേറെ വല്ലവരുടെ സിനിമയാണെങ്കിൽ ഇപ്പോൾ നൂറ് കോടി പോസ്റ്റർ അടിച്ചേനെ. കാരണം അറുപത്താറ് കോടി പ്ലസ് ഇന്നത്തെ ഇരു ഇരുപത് കോ എങ്ങനെ പോലും ഇരുപത് കോടി ഇരുപത് കോടിയിൽ മുകളിലുണ്ടായിരിക്കും വേൾഡ് വൈഡ്, പ്ലസ് ഇരുപത്തിനാല് കോടി എന്ന് പറയുമ്പോൾ ഏകദേശം നൂറ് കോടിയായി. അപ്പോൾ അത് തള്ളി മറിച്ചിട്ടേനെ. പക്ഷേ അവരായി കാരണം ചെയ്യില്ല. ചിലപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ടാണോ ചെയ്യുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇത് വലിയൊരു സംഭവം തന്നെയാണ്. മലയാള സിനിമ ചരിത്രത്തിൽ തന്നെ ഒരു ഫീമെയിൽ ഓറിയൻറ്റഡ് സിനിമ, ഫീമെയിൽ നായികയായിട്ടുള്ള സിനിമ, സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫീമെയിൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള സിനിമ ലോക തന്നെയാണ്. ലോകയുടെ വിജയം നമുക്ക് എല്ലാവർക്കും സന്തോഷം നൽകുന്നത് തന്നെയാണ്. മാത്രമല്ല ദുൽഖർ സൽമാൻ അദ്ദേഹം എടുത്ത തീരുമാനം, അദ്ദേഹം ആണ് വരനെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹത്തിൻ്റെ സിനിമയായിരുന്നു, രണ്ടായിരത്തി ഇരുപതിലെ സിനിമയായിരുന്നു ദുൽഖർ സൽമാൻ്റെ. ആ സിനിമയിൽ കല്യാണി പ്രിയദർശനെ കൊണ്ടുവരികയും അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കല്യാണിക്ക് ഏറ്റവും വലിയ ബ്രേക്കും അതേപോലെ തന്നെ കല്യാണിക്ക് ഇത്രയും ഗംഭീര വേഷം കൊടുത്ത ദുൽഖർ തന്നെയാണ്. കല്യാണി പല വീഡിയോസിലും പറയാറുണ്ട് ദുൽഖറും ഞാനും തമ്മിലുള്ള ബന്ധം, ഞങ്ങൾ വലിയ സുഹൃത്തുക്കളൊന്നുമല്ല, പക്ഷേ എന്തെങ്കിലും എനിക്കൊരു ആവശ്യം വരാണെങ്കിൽ ഞാൻ ആദ്യം വിളിക്കുന്നത് ദുൽഖറിനെയാവുന്നു. പറഞ്ഞാൽ വീഡിയോസ് നിങ്ങൾ ധാരാളം കണ്ടിട്ടുണ്ടാവും. അതിന്ന് മുമ്പ് വന്നിട്ടുള്ളതാണ്, രണ്ട് മൂന്ന് കൊല്ലം മുമ്പൊക്കെ വന്നിട്ടുള്ള ഒരു വീഡിയോ ആണ്, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതാണ് നമ്മുടെ പ്രത്യേകത. കാരണം ദുൽഖറിന് അറിയാമായിരുന്നു കല്യാണിയെ ഈ റോൾ ഏൽപ്പിച്ചാൽ ഗംഭീരമാവുന്നു. എന്തായാലും കല്യാണിക്കും ദുൽഖറിനും എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN തൃശ്ശൂരിൽ നിന്ന്.